കഴിഞ്ഞ ദിവസം ക്യൂൻ എക്സ്ക്ലൂഡർ വെച്ച പെട്ടി നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് എന്ത് ഗുണങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഇനി നമുക്ക് ഇത് വെച്ചതിന് ശേഷം ആ പെട്ടിയിലെ അവസ്ഥ നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. അത് വെച്ചതിന് ശേഷമുള്ള ആ പെട്ടിയാണിത്. ഇത് മെഴുകെല്ലാം വെച്ച് അവരത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത കണ്ടത്, ഇതിനകത്തിപ്പം മുകളിൽ സൂപ്പർ ചേമ്പറിലിപ്പം മടിയനീച്ചയില്ല. റാണി കയറി മുട്ടയിടുന്ന ആ രീതി മാറി. ഈച്ചകൾ ഈ വിടവുകളൊന്നും അടച്ചിട്ടില്ലെന്നുള്ളതാണ് പ്രത്യേകിച്ചൊന്ന്. രണ്ടാമത്, കൂടുതൽ ഈച്ചകളിപ്പം അടിത്തട്ടിലുണ്ട്. അതേസമയം സൂപ്പറിലും ഈച്ചയുടെ കുറവൊന്നും കാണുന്നില്ല. വേറൊരു പ്രത്യേകത, നമ്മൾ സൂപ്പർ പൊക്കുമ്പോൾ അടകൾ കൂട്ടിപ്പിടിച്ച് താഴെ ഇരിക്കുന്ന ഫ്രെയിം മുകളിലോട്ട് പൊങ്ങിപ്പോകുന്ന നമുക്ക് തേനീച്ച കുത്തുന്ന ആ ഇത് ഒഴിവായിട്ടുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പം സൂപ്പർ എടുക്കുന്ന കൂടെ അടകൾ വന്ന് നമുക്കിട്ട് തേനീച്ച കുത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ആ സാധ്യത ഒഴിവായി. നമുക്ക് സൂപ്പർ ഏറ്റവും അടിയിലെ സൂപ്പർ ആദ്യം എടുത്ത് മാറ്റിയേച്ച് നമുക്ക് പെട്ടികൾ അടിത്തട്ട് മൊത്തത്തോടെ നമുക്ക് പൊക്കി ക്യൂൻസെല്ലുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതങ്ങനെ നോക്കിയപ്പോൾ ഇപ്പം ക്യൂൻസെല്ലുകളൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ അടകൾ ഓരോന്നെടുത്ത് നോക്കേണ്ട കാര്യമില്ല. തേൻ വരാൻ തുടങ്ങിയത് കൊണ്ട് ക്യൂൻസെല്ല് കെട്ടിച്ച തക്കാലം നിന്നൊരു ലക്ഷണം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് തേനെടുക്കുകയുണ്ടായി. ഇപ്പം വീണ്ടും അവർ തേൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടകൾ തമ്മിൽ കൂട്ടി പിടിപ്പിക്കാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടി കൈകാര്യം ചെയ്യുന്നതിന് എളുപ്പം വന്നിട്ടുണ്ട്. തേനീച്ചകൾ മുകളിലോട്ട് കയറി വരാനും ഇറങ്ങിപ്പോകാനും എല്ലാം വളരെ സൗകര്യമായിട്ടാണ് കാണുന്നത്. ഈച്ചകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഒട്ടും പാവം തന്നെ അടച്ചിട്ടില്ല. ഈച്ചകൾ ശാന്തരായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. സൂപ്പർ നമ്മൾ നോക്കിയാൽ സൂപ്പറിൽ ധാരാളം ഈച്ചകൾ ഇരിപ്പുണ്ട്. അവർ അടകൾ പണിയുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ തേൻ നിറയ്ക്കുന്ന പണികളിലാണ്. നമുക്കൊരു അട എടുത്ത് നോക്കാം. ഇപ്പം തേൻ അവർ വീണ്ടും നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
തേനിൻ്റെ ആ ശരിയായ രീതിയിലുള്ളൊരു വരവ് ഒന്നും പറയാറായില്ല. അപ്പം എടുത്തിട്ട് ഇതിപ്പം മൂന്നാം ദിവസമാണ്, തേൻ നല്ല രീതിയിൽ വരാൻ തുടങ്ങിയിട്ടില്ല. എപ്പോഴും ഒരു ശക്തി പോരാ. പണ്ടൊക്കെ 3-4 ദിവസം ആകുമ്പോൾ തേൻ വരുമായിരുന്നു. ഇപ്പം 7 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് തേൻ വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് 2 സൂപ്പർ വെച്ചിരിക്കുന്ന ഒരു പെട്ടിയാണിത്. ഇത് കൂടാതെ നമുക്ക് തേനീച്ചകൾ ഇതിപ്പം ധാരാളമുണ്ട്. പക്ഷേ ഇത്രയും തേനീച്ച ഉണ്ടെങ്കിലും തേൻവരവിൻ്റെ ആ ഒഴുക്ക് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. കുറച്ചുകൂടിയൊക്കെ തേൻ വരേണ്ടതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ വന്നിട്ടില്ല.